ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ അവസാനം അച്ചു രുക്കു പ്രണയം അമ്പാട്ടും ചന്ദ്രകാന്തത്തിലും ഉള്ള എല്ലാവരും അറിഞ്ഞിരിക്കുകയാണ്. ചന്ദ്രലേഖ കുറേ നിർബന്ധിക്കുമ്പം രുക്കു തുറന്ന് പറയുന്നുണ്ട് അമ്പാട്ട് അച്ചുവിനെയാണ് അവൾ പ്രണയിക്കുന്നതെന്ന്. അവളുടെ വായിന്ന് അങ്ങനെ ഒരു വാക്ക് കേൾക്കാൻ വേണ്ടി ചന്ദ്രലേഖ കാത്തിരിക്കുമായിരുന്നു. കേട്ട നിമിഷം തന്നെ വിജയശങ്കറിനോട് പോയി അത് പറയുന്നുണ്ട്. ദേഷ്യം വന്ന് വിജയശങ്കർ രുക്കുവിനെ വഴക്ക് പറയും, അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നേരെ അമ്പാട്ടേക്ക് പോകും അച്ചുവിനെ കാണാൻ വേണ്ടി. ഈ സമയം രുക്കു അച്ചുവിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. നിന്നിലെ എന്റെ പ്രതീക്ഷ, നീ എന്റെ കൂടെ നിൽക്കണം എന്നൊക്കെ രുക്കു പറയും. വിജയശങ്കർ അമ്പാട്ട് ചെന്ന് കാര്യം പറയുമെങ്കിലും അർച്ചന അതിനെ പുച്ഛിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അച്ചു അല്ലേ രുക്കുവിനെ പ്രണയിക്കാൻ പോകുന്നതെന്നും പറഞ്ഞ്. എന്നാൽ അച്ചു വന്ന് പറയും, അമ്പാട്ടെ അച്ചു ഒരു കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ചന്ദ്രകാന്തത്തിലെ രുക്മിണിയെ മാത്രമായിരിക്കുമെന്ന്. ബാക്കി അനിയന്മാർക്കൊക്കെ അത് ദേഷ്യം ഉണ്ടാക്കുന്നുണ്ട്. അർച്ചനയ്ക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു പ്രണയം അച്ചു രുക്കുവും തമ്മിലുണ്ടാവുമെന്ന് അർച്ചന തീരെ പ്രതീക്ഷിക്കാത്തതാണ്. കുറച്ച് താമസിച്ചാലും അർച്ചന സപ്പോർട്ട് ചെയ്യും. പക്ഷേ മുകുന്ദനും അനന്തനും തീരെ ഇതിനോട് സപ്പോർട്ട് ചെയ്യുമെന്ന് തോന്നുന്നില്ല. എന്താണേലും ഇപ്പോൾ ഈ പ്രണയത്തിന്റെ കാര്യം പുറത്തു വന്നത് എന്തുകൊണ്ട് നന്നായി. കഥ ഇനി വേറൊരു ലൈനിലേക്ക് മാറും. വിജയശങ്കർ എന്നാലും ഇപ്പം രുക്കുവിന് തീരുമാനിച്ച വിഷ്ണുവായിട്ടുള്ള കല്യാണവുമായി മുന്നോട്ട് പോകാനേ ശ്രമിക്കത്തുള്ളൂ. ഇനി എന്താണേലും അച്ചുവിന് ആരെയും പേടിച്ച് നിൽക്കാതെ വേറൊന്നും നോക്കാതെ ധൈര്യമായിട്ട് ചന്ദ്രകാന്തത്തിലേക്ക് ചെല്ലാനും രുക്കുവിനെ വിളിച്ചുകൊണ്ട് വരാനോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ സാധിക്കും. പക്ഷേ അർച്ചന സമ്മതിക്കാത്തടത്തോളം കാലം അച്ചു രുക്കുവിനെ വിളിച്ചുകൊണ്ട് വരാനുള്ള ചാൻസ് ഇല്ല. ഇനി ഇപ്പോഴത്തെ ദേഷ്യം ഒന്ന് അടങ്ങിക്കഴിയുമ്പം വിജയശങ്കർ ചിലപ്പം പല ഡിമാൻഡും മുന്നോട്ട് വെക്കാനുള്ള ചാൻസ് ഉണ്ട്. ചിന്മയെ അയാളുടെ കൂടെ വിട്ടാൽ അച്ചും രുക്കും തമ്മിലുള്ള വിവാഹം നടത്താം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. കാരണം അർച്ചനയെ പിടിച്ചൊലക്കുക അല്ലെങ്കിൽ അർച്ചനയെ മാനസികമായി തളർത്തുക, ഇതൊക്കെയാണല്ലോ അയാൾക്ക് വേണ്ടത്. ചിന്നുവിനെയാണോ അനിയന്മാരെയാണോ അർച്ചന ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതെന്ന് പരീക്ഷിക്കാനും കൂടി പറ്റുന്ന ഒരു സമയമായിരിക്കും വിജയശങ്കറിനെ സംബന്ധിച്ചിത്. അതുകൊണ്ടും നേട്ടം വിജയശങ്കറിനുണ്ടാവും. ഒന്നുകിൽ ചിന്നുവിനെ കിട്ടും, അല്ലെങ്കിൽ അർച്ചനയും അച്ചുവിനെയും തമ്മിൽ തെറ്റിക്കാനും പറ്റും. ഏതാണെങ്കിലും വിജയശങ്കറിന് അത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ സീതമ്മയും വെല്ലിച്ചനൊക്കെ ഇത് അറിഞ്ഞാൽ അവർ സപ്പോർട്ട് ചെയ്യത്തേ ഉള്ളൂ.